മമ്മുട്ടിയുടെയും മോഹൻലാലിന്റെയും നായികയായ നടി പൂനം ബജ്വ തന്നെയാണ് ശരീരം കളറിൽ മുക്കി നിൽക്കുന്നത്. ആഘോഷിക്കുകയാണ് താരസുന്ദരി. ആ ചിത്രങ്ങൾ വളരെ വേഗം ആരാധകർ ഏറ്റെടുത്തു. നടി പൂനം ബജ്വയുടെ ഹോളി ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. പങ്കാളിയായ സുനിൽ റെഡ്ഡിയാണ് പൂനത്തിന്റെ ഗ്ലാമർ ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തിയത്. പഞ്ചാബി കുടുംബത്തിൽ ജനിച്ച പൂനം മലയാളം, തെലുങ്ക്, കന്നഡ, tamil ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 2025-ൽ തെലുങ്ക് ചിത്രം മൊഡാദി എന്ന സിനിമയിലൂടെയാണ് അരങ്ങേറ്റം. 2008-ൽ സേവൽ എന്ന ചിത്രത്തിലൂടെ തമിഴകത്ത് എത്തി. 2011-ൽ റിലീസ് ചെയ്ത mohanlal ചിത്രമായ ചൈന ടൗണിലൂടെ മലയാളികളുടെയും പ്രിയ താരമായി പൂനം മാറി. പിന്നീട് മമ്മുട്ടിക്കൊപ്പം വെന്നിസ്ലെ വ്യാപാരിയിലും കൂടാതെ ശിക്കാരി, മാന്ത്രികൻ, പെരുച്ചാഴി, സക്കറിയ പോത്തൻ ജീവിച്ചിരിപ്പുണ്ട്, മാസ്റ്റർപീസ് തുടങ്ങിയ ചിത്രങ്ങളിലും വേഷമിട്ടു. 2022-ൽ റിലീസ് ചെയ്ത ഗുരുമൂർത്തി എന്ന സിനിമയിലാണ് നടി അവസാനം പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ 3 വർഷമായി സിനിമയിൽ സജീവമല്ലാത്ത താരം ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ്. അതിന്റെ അലയൊലികളാണ് ഇപ്പോൾ നാം കാണുന്ന ഈ ഗ്ലാമർ ഫോട്ടോസ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.